വെറും 15 മിനിറ്റിൽ നല്ല പൊരിഞ്ഞ ചിക്കൻ പീസൊക്കെ ആയിട്ട് ഒരു ഈസി ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയാലോ? അപ്പോൾ DM's Heaven പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വായോ. അപ്പോൾ ഇത് കണ്ടോ, ഇത് നമ്മുടെ കൈമ റൈസ് ഇല്ലേ, ബാസ്മതി അല്ല ഞാൻ എടുത്തിരിക്കുന്നത്, നമ്മുടെ കുഞ്ഞി റൈസ്, കൈമ റൈസ് 1 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ് കേട്ടോ. മിനിമം നമ്മൾ 1 മണിക്കൂറെങ്കിലും കുതിർത്ത് വെക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്നാക്കാൻ വേണ്ടി പറ്റും. ഇതിപ്പോൾ ഞാൻ 1 മണിക്കൂറൊന്നും അല്ല, അതിൽ കൂടുതൽ പോയാൽ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് കഴിഞ്ഞ് അങ്ങ് വെള്ളത്തിലിട്ടു. എനിക്ക് തോന്നി ഇപ്പോൾ ഒരു 2-2.5 മണിക്കൂറായിന്ന്. കൂടിപ്പോയാൽ കുഴപ്പമില്ല, ഇത് കുറഞ്ഞു പോകാതിരുന്നാൽ മതി. അപ്പോൾ നമുക്ക് ഒറ്റൊരു ബിസിയില്ലേ നമുക്ക് കറക്റ്റ് വേവിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. എനിക്കങ്ങനെ വെള്ളത്തിൻ്റെ അളവ് പറയാനറിയില്ല. ഈ ഒരുപാട് വെള്ളമാവരുത്, അപ്പം ഇങ്ങനെ കുഴഞ്ഞ പോലെ ഇരിക്കുന്നു. അപ്പോൾ ഈ എല്ലാ അരിയും കറക്റ്റ് ഒരു മുങ്ങുന്ന ഒരളവില്ലേ, അങ്ങനെ എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല, ഗ്ലാസിൻ്റെ അളവ് പറയാൻ അറിയില്ല കേട്ടോ. കണ്ടോ ഈ ഒരളവ് കേട്ടോ, ഇതാ ഒരുപാടില്ല, ഒന്ന് കറക്റ്റ് അതിങ്ങനെ ഒരു മുങ്ങുന്ന ലെവലിലുള്ള വെള്ളം. ഇതിനകത്ത് ആവശ്യത്തിന് ഉപ്പും ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടാണ് കേട്ടോ ഞാൻ വേവിക്കുന്നത്. ഏറ്റവും ചെറിയ തീയിൽ ഒരേ ഒരു വിസിലടിച്ചാൽ മതി കേട്ടോ. എന്നിട്ട് ആ ഒരു എന്താ പറയുക, ഇതെല്ലാം പോകുന്നത് വരെ, ആവിയെല്ലാം പോകുന്നവരെ വെച്ചുകൊണ്ടിരിക്കരുത്. ഒന്നെങ്കിൽ അതെങ്ങനെ പിടിച്ചിട്ട് ഉള്ളിലെ എയർ കംപ്ലീറ്റ് കളയുക, അല്ലെങ്കിൽ പൈപ്പിൻ്റെ കീഴിൽ പിടിച്ച് വെള്ളത്തിൽ പിടിച്ചിട്ട് കളഞ്ഞാൽ മതി. അതെല്ലാം പോകുന്നവരെ നിന്നാൽ വേവ് അധികമാവും. ഒറ്റ വിസിലടിച്ചിട്ട് അപ്പം തന്നെ അതിൻ്റെ എയർ ഫുള്ള് കളയണം കേട്ടോ. അപ്പം ഇതിവിടെ ആവട്ടെ. അപ്പത്തേക്ക് നമുക്ക് നമ്മുടെ ചിക്കൻ ഒന്ന് വറുത്ത് കോരാം. ഇതാ നമ്മൾ ചിക്കൻ വറുക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പാൻ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വേണ്ട കേട്ടോ, നമുക്കിങ്ങനെ മുക്കി പൊരിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്നിങ്ങനെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഒരുപാട് ഇങ്ങനെ ഡ്രൈ ഫ്രൈ ആവണ്ട. അപ്പോൾ കുറച്ച് ഓയിൽ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി ചൂടാവുമ്പോഴത്തേക്ക് നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഞാൻ ഓൾറെഡി മസാലയെല്ലാം പുരട്ടി വെച്ച് ഫ്രിഡ്ജിൽ വെച്ചതാണ് കേട്ടോ. ഞാൻ എന്തൊക്കെയാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, മുളക് പൊടി, ചിക്കൻ മസാല, ഒരു നുള്ള് ഗരം മസാല, ഒരു 2-3 സ്പൂണ്, അത് ചിക്കൻ്റെ അളവിനനുസരിച്ചാണ് കേട്ടോ. കേടും കൂടെ ഇട്ടിട്ടാണ് ഞാൻ മസാലയാക്കുക. എന്നിട്ട് നന്നായിട്ട് പുരട്ടിയിട്ട് ഞാനൊരു 1-2 മണിക്കൂറായിട്ടോ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇനി നമുക്കിത് ഇട്ട് കൊടുക്കാം.
ഇനി ഇത് ഈ ഒരു സൈഡ് ഒരുവിധം കുക്കാവുമ്പോൾ ഒന്ന് മറിച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് കുക്കായി കഴിഞ്ഞാൽ നമുക്ക് പോരാട്ടോ, ഒരുപാട് ഡ്രൈ ഫ്രൈ ആവണ്ട. അപ്പോൾ ഇത് റെഡി ആവുന്ന സമയത്തേക്ക് നമുക്കിനി വേണ്ട ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് വെച്ചാൽ സവോള, പച്ചമുളക്, അതേപോലെ തക്കാളി. ഉള്ളി ഇതാ ഇവിടെ അരിഞ്ഞ് റെഡി ആയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഇത് നമ്മുടെ ചിക്കൻ ഒരു സൈഡ് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം.
ഇതിങ്ങനെ കുഞ്ഞു കുഞ്ഞു പീസ് എന്താ വെച്ചാൽ ഞാൻ കറി പീസ് എന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്ത് വാങ്ങിയതാട്ടോ. അതുകൊണ്ട് ഇങ്ങനെ കുഞ്ഞു പീസ്. ചിലപ്പോൾ നിങ്ങൾക്കൊക്കെ ബിരിയാണിക്ക് വലിയ വലിയ പീസായിരിക്കുമല്ലോ ഇഷ്ടം, അതിനനുസരിച്ച് വാങ്ങിയാൽ മതി കേട്ടോ. പിന്നെ എനിക്ക് പക്ഷേ ഇങ്ങനത്തെ കുഞ്ഞു പീസാണ് ഇഷ്ടം. അപ്പോൾ ഞാനെപ്പോഴും കറി പീസ് തന്നെയാണ് വാങ്ങാറ്.
എയർ ഫുള്ള് കംപ്ലീറ്റ് പോയിട്ടുണ്ട് കേട്ടോ. തുറക്കണ്ട, അങ്ങനെ ഇരിക്കട്ടെ. ചിക്കൻ ആവശ്യത്തിന് ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ റൈസ് കുക്കർ മാറ്റിയിട്ട് ഇവിടെ വേറൊരു പാനിൽ കുറച്ച് എണ്ണ വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് മസാല ഇവിടെ പ്രിപ്പയർ ചെയ്യാം. ഞാൻ നോർമലി ചിക്കൻ വറുത്ത് കോരിയിട്ട് അതേ എണ്ണയിൽ തന്നെയാണ് ഞാൻ മസാലയാക്കുക. പക്ഷേ ഒരു അബദ്ധം പറ്റിപ്പോയി, ഞാൻ ചെറിയ പാനായി പോയി വെച്ചത്. അപ്പോൾ ഇതിൽ പിന്നെ റൈസൊന്നും ഇട്ടിങ്ങനെ ദമ്മ് വെക്കാൻ പറ്റില്ല. ഇതാകുമ്പോൾ എനിക്ക് ഏട്ടനും കറക്റ്റ് അളവാ, ആ റൈസിന് പറ്റിയതാ പാനായത്. അപ്പം ഇതിൽ ചെയ്യാമെന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ ഞാൻ നോർമലി ഇതിൽ തന്നെ ചെയ്യാം. അപ്പം നമുക്ക് ഞാൻ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് സവാള ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും കുറച്ച് ഉപ്പും ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഉപ്പ് ഒരുപാടാവണ്ട കേട്ടോ, കാരണം ചിക്കനിലും ഉണ്ട് റൈസും ഞാൻ ഉപ്പിട്ടിട്ട് തന്നെയല്ലേ വേവിച്ചിരിക്കണേ. അപ്പം മസാലയ്ക്ക് അധികം ഉപ്പ് വേണ്ട, എന്നാലും അതൊന്ന് വഴണ്ട് വരാൻ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് ചിക്കൻ ആവശ്യത്തിന് ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് ഫ്രൈ ആക്കണ്ട. അപ്പം നമുക്കതിനെ കോരി വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇല്ലെങ്കിൽ ഞാൻ തീ ഓഫ് ചെയ്തു, ആ എണ്ണ അങ്ങനെ കുടിക്കും.
സവോള ആവശ്യത്തിന് ഇതാ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ തക്കാളി ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അതും കൂടെ ഒന്നിരുന്ന് നന്നായിട്ട് വഴണ്ട് വരട്ടെ കേട്ടോ. അതിന് ശേഷം മസാല ആഡ് ചെയ്യാം.
അപ്പം നമ്മുടെ തക്കാളി നല്ല വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി മസാല ആഡ് ചെയ്യാം കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു സ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു 2 സ്പൂൺ ചിക്കൻ മസാല. ചിക്കൻ മസാല കഴിയാറായിട്ട് കോരിയിട്ട് കോരിയിട്ട് കിട്ടുന്നില്ല, അതായത് കുറച്ച് കുറച്ചിടുന്നത്. ഒരു 2 സ്പൂൺ ചിക്കൻ മസാല, ഒരു നുള്ള് ഗരം മസാല. ഇത്രയാണ് ഞാൻ ആഡ് ചെയ്യാറ്. ഇനി അതിൻ്റെയൊക്കെ ഒരു പച്ചമണം മാറുന്നവരെ നന്നായിട്ട് നമുക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. അതിനുശേഷം കുറച്ചധികം വെള്ളം ഒഴിച്ച് ഒരു പച്ചമുളക്, എരിവ് അധികം വേണ്ടവർക്ക് രണ്ടോ മൂന്നോ ഒക്കെ ഇടാം കേട്ടോ. ഞാനൊരു പച്ചമുളക് ഇട്ടിട്ട് ഇനി ഈ വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളക്കട്ടെ കേട്ടോ. അതുവരെ നമുക്ക് മൂടി വെക്കാം. അതവിടെ തിളക്കുമ്പോഴത്തേക്ക് നമുക്കൊരു കുഞ്ഞു പാനിൽ ഒരു സ്പൂൺ നെയ്യ് ചൂടാക്കിയിട്ട് നമ്മുടെ കുറച്ച് സവോള നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നല്ല ക്രിസ്പി ആകുന്നത് വരെ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോഴത്തേക്ക് ഇതാ നമ്മുടെ മസാല നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ പീസില്ലേ, അത് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് അടച്ചു വെക്കണം. ഇനി ഇത് നന്നായിട്ട് കുറുകി നല്ല തിക്കായിട്ട് വരുന്നവരേക്ക് നമുക്ക് അടച്ചു വെക്കാം കേട്ടോ. പാകത്തിന് ഫ്രൈ ആയിട്ടുണ്ട്. അത് നെയ്യിൽ കിടക്കുന്നതുകൊണ്ടാട്ടോ നിങ്ങൾക്ക് സോഫ്റ്റ് ആയിട്ട് തോന്നുന്നത്. വേറെ പാത്രത്തിലേക്ക് സെർവ് ചെയ്യുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും കേട്ടോ.
ഇതാ പ്ലേറ്റിലേക്ക് വറുത്ത് കോരിയിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം എൻ്റെ ഇത്ര കുറവെന്ന് വിചാരിക്കേണ്ട, എല്ലാം എൻ്റെ ഏട്ടൻ്റെ അളവിന് ഞങ്ങൾക്ക് രണ്ടുപേർക്കുള്ള മാത്രം ആക്കിയതാ കേട്ടോ. അപ്പം അതേ നെയ്യിൽ തന്നെ നമ്മൾ കശുവണ്ടിയും കൂടെ നമുക്ക് വറുക്കാം. നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിൽ ഇനി വറ്റണ്ട, നമുക്കിതിനകത്തേക്ക് റൈസ് ആഡ് ചെയ്യാം കേട്ടോ.
കണ്ടോ, നമ്മുടെ റൈസ് ഒരു വിസിലിൽ തന്നെ നല്ല കറക്റ്റ് വേവിനായിട്ടുണ്ട് കേട്ടോ. അയ്യോ, ഞാൻ ഗ്രാമ്പൂവും പട്ടയിടാൻ മറന്നുപോയി. അപ്പം നിങ്ങൾ മറക്കാതെ ഇട്ടോ കേട്ടോ. അപ്പോൾ ഇതന്നെ നമ്മൾ വറുത്ത് വെച്ച നല്ല ക്രിസ്പി ആയിട്ടുള്ള നമ്മുടെ സവോള മേലെ ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ നമ്മൾ വറുത്ത് വെച്ച നമ്മുടെ കശുവണ്ടി നെയ്യിന്ന് കോരി എടുക്കണ്ട കേട്ടോ, നെയ്യോടുകൂടി മേലെ ഒഴിച്ചു കൊടുക്കുക. ഇനി തീ കുറച്ച് വെച്ചിട്ട് നമുക്കൊരു 1-2 മിനിറ്റ് അടച്ചു വെക്കാം. അപ്പം ഇത് മതി കേട്ടോ. ഇനി നമുക്ക് തുറന്ന് നോക്കാം. ഓ, നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് വേറെ പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം.
അപ്പം നമുക്കിത് ഈ കാസ്ട്രോളിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ ബിരിയാണി ഇതിനകത്തേക്ക് തട്ടാം. എല്ലാം കൂടെ ഇവിടെ ഒക്കെ സ്ഥലമില്ല, ആകെ അത്രയേ ഉള്ളൂ. നിങ്ങളെ ലാസ്റ്റ് കാണിക്കാം കേട്ടോ. ഹാ, നമ്മളുണ്ടാക്കിയ ഭക്ഷണത്തിന് സ്മെല്ല് ഇങ്ങനെ വരുമ്പോൾ എന്തൊരു സന്തോഷമാണെന്നറിയോ. അപ്പം നമുക്ക് ഈ ബിരിയാണിയുടെ മേലേക്ക് കാസ്ട്രോൾ വെച്ചിട്ട് ജില്ലം പടപട ജില്ലം പടപട. ഇനി നമുക്കിതിനെ ഉൾട്ടയാക്കാം. ഈശ്വരാ, വീണ പോലെ. അമ്മേ, എവിടെയും പോയില്ല എന്ന് തോന്നുന്നു. ഇല്ല, പോയില്ല. ആ, ആവി പാറുന്ന കണ്ടോ? ഹാ ഹാ ഹാ, നല്ല സ്മെല്ല്, വായിൽ വെള്ളം വരുന്നു. അപ്പം നമുക്ക് ഒന്നിച്ച് കഴിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളാട്ടോ. എല്ലാവർക്കും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, ബാച്ചിലേഴ്സിനെല്ലാം പ്രത്യേകിച്ചും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ അഭിപ്രായങ്ങൾ പറയുക. Tata, bye bye, see you.